ലാലട്ട ഇപ്പം ഒരു ഇൻഡസ്ട്രി ഹിറ്റൊക്കെ അടിച്ച് എല്ലാ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ് ഇപ്പൊ ലാലട്ടൻ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ച് എല്ലാം ഓക്കെ ഇൻഡസ്ട്രി ഹിറ്റൊക്കെ അടിച്ച് എല്ലാ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ് ഇപ്പൊ ലാലട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അതായത് കിഷിക്കിന്ദ കാഡം പോലത്തെ കഥാപാത്രങ്ങൾ സിനിമയിലെ കഥാപാത്രങ്ങളൊന്നും എന്നെ തേടി വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ എല്ലാ നടന്മാരും അല്ലെങ്കിൽ പുതിയ നടന്മാരൊക്കെ എല്ലാവരും പാൻ ഇന്ത്യൻ സിനിമകളിൽ കുറയാണ് പക്ഷെ ലാലേട്ടൻ ഇത്രയും റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്തിട്ടും കഥാപാത്രങ്ങൾ നല്ല കഥാപാത്രം കഥാപാത്രങ്ങളാണ് തേടിയിരിക്കുന്നത് അപ്പം ഈ ഒരു വൃഷഭാന്ന് പറഞ്ഞ സിനിമയിൽ തന്നെ ലൈഫ് ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരിച്ചത് പക്ഷെ ഇപ്പം ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ ആക്ടിങ്ങിന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് ഉള്ള അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമായിട്ട് തോന്നി അപ്പം ഈ പടം എങ്ങനെയാണ് ലാജട്ട അല്ലെങ്കിൽ വലിയ സിനിമകൾ ചെയ്യുമ്പോൾ കഥാപാത്രമാണോ നോക്കുന്നത് അല്ലെങ്കിൽ ലാജഡ് ലൈഫ് അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലാണോ നോക്കുന്നത് ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഈ സിനിമയുടെ കഥ പറഞ്ഞപ്പോ അതിൽ കുറച്ച് പ്രത്യേകതകളെല്ലായിട്ട് തോന്നി ഒരു നോർമൽ സിനിമയുടെ കഥയായിട്ടല്ല റീൻകാരണേഷനെ കുറിച്ചുള്ള സിനിമകളൊക്കെ ഉണ്ടായിട്ടുണ്ട് ബട്ട് ദിസ് ഈസ് സംതിങ് ഡിഫറെൻറ്റ് റീൻകാറിനേഷൻ ആണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കാര്യം രണ്ട് ഹീറോയിൽ പറയുന്ന കഥയാണ് സൊ അതിൽ ബേസിക്കായിട്ട് ഞാൻ പറഞ്ഞത് തന്നെ അതിൻ്റെ അകത്ത് കോണ്ടൻറ്റ് വൈസ് അതിന് ലവ് എന്ന് പറയുന്നതിന് വലിയൊരു സ്ഥാനമുണ്ട് ഒരു അച്ഛൻ മകൻ എന്നൊക്കെ പറയുന്ന റിലേഷൻഷിപ്പിന് വലിയ സ്ഥാനമുണ്ട് ആൻഡ് ഇറ്റ് ആസ് ഗോട്ട്സ് ഞാൻ അതാ പറയാം സോ മെനി ആക്ഷൻസ് സാധാരണ സിനിമകൾ കാണാൻ താല് കൂടുതൽ ഉണ്ട് ഒരു ഡിഫറെൻറ്റ് പീരിയഡിലുള്ള ഫിലിമാണ് അത്തരം സിനിമകൾ ഞാൻ അധികം ചെയ്തിട്ടില്ല ആൻഡ് ഓഫ് കോഴ്സ് ഓൾവേസ് ഐ സേ ഐ ട്രസ്റ്റ് മൈ ഡയറക്ടർ മോർ ദാൻ എനി അതർ തിങ് ഐ ട്രസ്റ്റ് മൈ ഡയറക്ടർ എന്ന് പറയും സോ ഐ ഹാഡ് ദാറ്റ് കൈൻഡ് ഓഫ് കോൺഫിഡൻസ് വിത്ത് നന്ദ കിഷോ അതുകൊണ്ടാണ് ഈ സിനിമ അക്സെപ്റ്റ് ചെയ്തത് അത് സിനിമ കണ്ടിട്ട് പറയാൻ പറ്റുള്ളൂ അത് എത്രത്തോളം സക്സസ്ഫുൾ എന്നൊക്കെ ഉള്ളത് സിനിമയുടെ റണ്ണിങ്ങിനെ പറ്റിയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല ബട്ട് ഫോർ മീ ഈ സിനിമ നല്ലൊരു കഥയായിട്ട് തോന്നി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തോന്നി അതിന്റെ അകത്തൊരു ഇമോഷണൽ വാല്യൂ ഉള്ള സിനിമയായിട്ട് തോന്നി സോ ഐ ഡിഡ് ദാറ്റ് സിനിമ ആയിട്ട് ബാക്ക് ലാലേട്ട ഒരുപാട് നമ്മളിപ്പോ ഒരു സിനിമ കഴിഞ്ഞാണോ മമ്മൂക്കയുടെ ഒരു അഭിമുഖത്തിൽ മമ്മൂക്ക പറഞ്ഞു കാണാൻ വയ്യാറില്ലാണോട്ടാണേറ്റ് ലാലേട്ട മമ്മൂക്ക ഒരു അഭിമുഖത്തിൽ മമ്മൂക്ക പറയുന്നുണ്ടായിരുന്നു ഒരു കഥ എഴുതുമ്പോൾ എനിക്കായിട്ട് ഒരിക്കലും ഒരു കഥ എഴുതരുത് അല്ലെങ്കിൽ എന്നെ കണ്ടിട്ട് ഒരിക്കലും ഒരു കഥ എഴുതരുത് ആ ഒരു കഥാപാത്രമാണ് എന്ന് തോന്നിയാൽ മാത്രമേ ഇതാവുള്ളൂ അപ്പം ലാലേട്ടൻ ചെയ്യുന്ന ഓരോ സിനിമകളും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് ആ കഥാപാത്രമായി മാറുമ്പോൾ തിയേറ്ററിൽ തിയേറ്ററിൽ നിന്ന് കൈയടിക്കുന്ന മൊമെൻ്റുകളും അല്ലെങ്കിൽ ബിസിനടിക്കുന്ന രോമാഞ്ചായിട്ട് ഒരുപാട് മൊമെൻറ്റുകളുണ്ട് ഇപ്പം ഇതിലെ ട്രെയിലർ കാണുമ്പോൾ പോലും നമുക്ക് പഴയ നമ്മുടെ പല പല സിനിമകളിലെ ലാലാട്ടൻ ചെയ്ത ആക്ഷൻ സീനുകളൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നുണ്ട് അപ്പം ഇതിലെ ഫൈറ്റ് സീനുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ട്രെയിലർ കാണുമ്പോൾ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട് എക്സ്പീരിയൻസ് ഞാന നേരത്തെ പറഞ്ഞു ഇതൊരു സാധാരണ സിനിമയായിട്ട് തോന്നിയില്ല ഇതിൽ ഒരുപാട് ആക്ഷൻസിന്റെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സിനിമയാണ് നമ്മൾ സാധാരണ കാണാത്ത ആക്ഷൻസ് ഉണ്ട് ലൈക്ക് അതിന്റെ ഒരു പീരിയഡ് ഫിലിം ഒക്കെ ഉണ്ടല്ലേ അപ്പൊ അത് തന്നെയാണ് എന്റെ പ്രത്യേകത അതിനെ കൂടുതൽ ഡിഫൈൻ ചെയ്യാൻ എനിക്കറിയില്ല അതിന്റെ കണ്ടന്റ് തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പൊ ഇത് ऋषभांदर कथ एथ अरे कथल क्षण की वि हाव ए स्टोरी लाइक दिस् यू आक्ट दिश स्टोरी इज नाट्ड ऋट फॉर मोहन लादे कथ अलंक नंदा यू रोटे स्टोरी देन यू इंवेट मी दै फिलो हि कैन गिव मोर ऐडिया ऑन दि जस्ट देस्ट क्लियर मलयाली सर आंसर युवर क्वस्टन when we write a subject it will be about a king who is like this so after you are drafting and after you cannot draft something keeping some particular uh, aesthetics in mind then your story will be inclined towards that particular uh, entity or person or uh, drive but when you want to write a story in the purest of form then there will be no imagination so ആഫ്റ്റർ ദ സ്റ്റോറി ഈസ് ഡൺ വെൻ യു ലുക്ക് അറ്റ് ദ സ്റ്റോറി ആൻഡ് വെൻ യു സേ ദറ്റ് ഹൂ ക്യാൻ ഡൂ ദിസ് ഹു ക്യാൻ പുൽ ഇറ്റ് ഓഫ് ദെൻ ദെർ വാസ് നോ ഡൗട്ട് നോ ക്വസ്റ്റൻ ഇറ്റ് വാസ് ഓൺലി ലാലട്ടൻ സർ ഐ ഡി നോട്ട് സി അൻ അതർ ഓൾട്ടർനേറ്റ് ആക്ടർ ഫോർ ദാറ്റ് സോ ഇറ്റ് ഇസ് എ ബ്ലെസ്സിംഗ് ഇൻ ഡിസ്കൈസ് ദിസ് സ്റ്റോറി ആഫ്റ്റർ ബീങ് റിട്ടേൺ ഇറ്റ് വാസ് ഡെസ്റ്റിൻ ഫോർ ലാൽ സർ ഇസ് വാട്ട് ഐ കൻ സേ ലാലട്ട ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മലയാളത്തിലെ ഏറ്റവും സീനിയർ ആക്ടേഴ്സ് മുതൽ ഏറ്റവും മേഴ്സായിട്ടുള്ള ആളുകൾ വരെ ലാലട്ടൻ ഒരുപാട് കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട് ഇപ്പം നോക്കുവാണെങ്കിൽ ഇദ്ദേഹത്തിനോട് ഒരു കോമ്പിനേഷൻ ചെയ്തു അപ്പം അതിനകത്ത് ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എക്സ്ട്രീമിലി ബോണ്ട് ഫീൽ ചെയ്യുന്നു നിങ്ങൾ തമ്മിൽ ഇപ്പം ലാലാട്ടൻ്റെ കൂടെ ആക്ട് ചെയ്യുന്ന ആളുകൂടെ ലാലട്ടൻ അത്രയും ബോണ്ട് ഫീൽ ചെയ്യുന്നുണ്ട് അതിൻ്റെ ഒരു മാജിക് എന്താണ് ഇപ്പം റീസെൻ്റ്ലി സംഗീതമായിട്ടായാലും പണ്ട് മുട്ടിൽ ജഗതചാട്ടൻ തിലകൻ ചേട്ടൻ അങ്ങനെ വലിയ ലെജൻസിൻ്റെ കൂടെ ഉൾപ്പെടെ കിടിലായിട്ട് ബോണ്ട് ഫീൽ ചെയ്തിട്ടുണ്ട് ആ ഒരു മാജിക് എന്താണ് ശരിക്കും ആക്ടേഴ്സ് ലൈക് പ്രേംനസി സാറോ ശിവാജി ഗണേഷൻ സാർ ഒരു അമിതാഭ് ബച്ചൻ രാജ്കുമാർ സാറോ നാഗേഷ് റാവു സാർ ദ കൈൻഡ് ഓഫ് ലവ് ആൻഡ് അഫെക്ഷൻ ദേ ഷൂഡിറ്റ് ടു മീ ദൺ ടു മീ ആൻഡ് ഐ ഹാവ് ടു കാരി ദാറ്റ് ലഗേസി ആൻഡ് ഐ എം ജസ്റ്റ് ഗിവിങ് ടു ദം അതാണ് അതിൻ്റെ കറക്റ്റ് അല്ലാതെ അവരെങ്ങനെയാണ് എന്നെ കണ്ടിരുന്നത് എന്നെ എത്ര നന്നായിട്ടാണ് അവരെ സ്നേഹിച്ചിരുന്നത് എത്ര നന്നായിട്ടാണ് അദ്ദേഹം അവർ ഒരു സിനിമയിലേക്ക് പുതുതായിട്ട് പോകുന്ന ഒരു ന്യൂ ആക്ടർ എന്നുള്ള രീതിയിൽ അവർ നമ്മളെ ഒരു തരത്തിലും അവർ പുതിയ ആക്ടറാണെന്ന് പറഞ്ഞു മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല ദ് ഗിവൻ ഓൾ ദ ലവ് ആൻഡ് സപ്പോർട്ട് മീ സോ ഇറ്റ് ഈസ് മൈ റൈറ്റ് ആൻഡ് ഇറ്റ് ഈസ് മൈ എന്താ പറയേണ്ടത് എൻ്റെ ധർമ്മമായിട്ട് ഞാൻ കാണുന്നു എൻ്റെ കൂടെയുള്ള കൊലീഗ്സുമായിട്ട് ഏറ്റവും നന്നായിട്ട് സിനിമ ചെയ്യുക അങ്ങനെ ഒരു നല്ല സിനിമ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അതെങ്ങനെയായിരുന്നു എന്നുള്ളത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ ചോദിച്ചാലേ അറിയുള്ളൂ എനിക്ക് എൻ്റെ ധർമ്മത്തിനെ കുറിച്ചേ പറയുള്ളൂ ഇത് ഐ കൺസിഡർ ഇറ്റ് ആസ് മൈ റൈറ്റ് ടു വർക്ക് വെരി വിത്ത് മൈ അതാണ് സത്യം ഏറ്റവും ഏറ്റവും ആയിട്ട് ഫീൽ ഏതൊരു കോമ്പിനേഷൻ നല്ലൊരു മെമ്മറി എല്ലാ കോമ്പിനേഷനും മെമ്മറി തന്നെയാണ് ഒരാളെ പറയാൻ പറ്റില്ല ഓരോ സിനിമ അങ്ങനെയാണല്ലോ നമ്മളിപ്പോ ഋഷഭയെ കുറിച്ചല്ലേ സംസാരിക്കുന്നത് ഋഷഭയിൽ നല്ല വളരെ എന്താണ് ഇമോഷണൽ ആയിട്ടുള്ള ഒരുപാട് സീക്വൻസുകൾ ഉണ്ട് നമുക്ക് Every day you learn so much from um, magnus magnum opus personalities like Lalsa. So I think it was amazing. And Malayalam has given me so much love this year. This year has been fantastic with Hideya and now with Vrishabha. So I'm excited and I love doing Malayalam films. So I hope everybody loves us and we had a, we had a great time doing the film. So, I'll give you an answer for you. So, she is keep on asking. You yep, have 24 hours. And uh, it's not a secret. You can also do. I asked the Almighty something like for the time or some whatever. So, he asked me if you have the inclination, I have the time. So, I had that inclination and he gave me the time. Okay. Thank you very much. Thank you. And have a wonderful evening. Thank you.